അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ madavoor C M makamu valiyuhlla അവരുടെ സന്നിധിയിലാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ചരിത്രങ്ങളും കറാമത്തുകളൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം. C M Valiyullahi C M Madavoor, Madavoor വലിയ എന്ന ചുരുക്കപ്പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഹിജ്റ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് മഹത്തായ റബീഉൽ അവൽ പന്ത്രണ്ടിന് മടവൂരിലായിരുന്നു ജനനം. എത്രയെത്ര സുഖം പ്രതീക്ഷിക്കാത്ത രോഗങ്ങളാണ് സി എം അവറുകളുടെ ഒരൊറ്റ വാക്കുകൊണ്ട് സുഖം പ്രാപിച്ചത്. മരിച്ചു എന്ന് ഡോക്ടർമാർ വിധിക്കപ്പെട്ടവരെ മഹാനവറുകളുടെ കറാമത്തായി എണീറ്റു നിന്നത്. ഇന്നും മഹാൻ പറഞ്ഞത് പുലർന്നുകൊണ്ടേയിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാഞ്ഞിട്ട് പല ഡോക്ടേഴ്സിനെയും കണ്ട് വൈദ്യലോകം കഴിഞ്ഞ് അവസാനം മഹാനവറുകളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുമെന്നും എത്ര എണ്ണമാണെന്നും വരെ അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അതുപോലെ അനുഭവിച്ചവരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇന്ന പേരുള്ള കുട്ടി ഉണ്ടാകുമെന്നും ആ കുട്ടി ഇത്രാം വയസ്സിൽ ഹജ്ജ് ചെയ്യുമെന്നും മഹാനവറുകൾ പറയുകയും അതുപോലെ അനുഭവപ്പെട്ടവരുമുണ്ട്. പരിശുദ്ധ ഹദീസിൽ ഇങ്ങനെ കാണാം, അല്ലാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ആ അടിമയുടെ കൈക്കാലുകളും കാഴ്ച കേൾവികളുമെല്ലാം അസാധാരണ കഴിവ് അല്ലാഹു തആല നൽകുന്നതാണ്. നിരവധി ആളുകൾ അവരവരുടെ പല ഇന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇവിടം സന്ദർശിക്കുമായിരുന്നു. മഹാനവറുകളോട് ആവശ്യങ്ങളും പ്രയാസങ്ങളും പറയുന്നവർക്ക് മഹാനവറുകളുടെ കറാമത്തായി സലാമത്താകുകയും റാഹത്താകുകയും ചെയ്തിരുന്നു. മഹാനവറുകളെ പ്രസവിക്കപ്പെട്ട സ്ഥലത്തും മക്കാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തും മഹാൻ സുജൂദ് ചെയ്തിരുന്നു. എന്നിട്ട് മഹാൻ കരഞ്ഞു അവിടുന്ന് പറഞ്ഞു, ഇവിടെയാണ് ഖുതുബുൽ ആലമിൻ്റെ ഖബർ, ഇവിടെയാണ് എൻ്റെ ഖബർ. ഹിജ്റ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് ശവ്വാൽ നാലിന് വെള്ളിയാഴ്ച രാവിലെയാണ് മഹാനവറുകൾ വഫാത്തായത്. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ കൂടെ ഒരുമിച്ച് സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.